ആരുമില്ലല്ലോ.
വരൂ. അതാ വേറെ സാധനമുണ്ട്.
ആ ഓക്കെ,
ലവ്. ആ പോയി.
ആ ഓക്കെ.
ആ സെറ്റാണ്.
ഹായ്. അപ്പം എന്താണ് ലൈവിന്റെ പിന്നിലെ ഉദ്ദേശം എന്നറിയാലോ. സോറി, നേരത്തെ പറഞ്ഞിട്ടൊക്കെ വരണമെന്ന് എപ്പോഴും ഓർക്കും, പക്ഷെ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ടാവും. പിന്നെ ഇതൊരു ഫാമിലി ആയതുകൊണ്ട് അങ്ങനെ വലിയ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലാണ്ട് നേരെ ഇടിച്ചു കയറി ലൈവിന് വരുവാണ്. നാളെ സർക്കീട്ട് തിയേറ്ററുകളിലേക്ക് എത്തുവാണ്. അപ്പൊ അത് എല്ലാവരും ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടും ഫസ്റ്റ് ഡേ തന്നെ തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണണം എന്ന് റിക്വസ്റ്റ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലൈവ്. ഈ കൂടിയിരിക്കുന്ന ആളെ മനസ്സിലായല്ലോ അല്ലേ? ഇദ്ദേഹമാണ് ഈ പടത്തിന്റെ ഡയറക്ടർ മിസ്റ്റർ താമർ. അപ്പൊ ഞങ്ങള് ഫൈനൽ പ്രിപ്പറേഷൻസ് എല്ലാം കഴിഞ്ഞു. നാളെ മുതൽ സർക്കീട്ട് തിയേറ്റേഴ്സിൽ കാണാൻ, അല്ലെ നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും റെഡിയാണ്. ഒത്തിരി വലിയ പടം കത്തിക്കയറും. യെസ് നിയാൽ, thank you. അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. The booked കിച്ചുവേ, thank you. അപ്പം the bookings ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, തുടരും ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് തിയേറ്റേഴ്സിലുണ്ട്. അപ്പൊ തുടരും കാണാത്തവർ, തുടരും കണ്ടവർ, തുടരും കാണാൻ പോകുന്നവർ <laughs> എല്ലാവരും ഇതും സർക്കിട്ടും കൂടെ ഒരു ഓപ്ഷനായിട്ട് നിങ്ങളുടെ ലിസ്റ്റിലിടുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ തിയേറ്റേഴ്സിൽ കാണുക. വലിയ ബഹളങ്ങളൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ലൈഫിലൊരു കുട്ടിയായിട്ട് അടുത്തൊരു റിലേഷൻ ഉണ്ടാവും, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. അപ്പൊ എന്റെ ലൈഫിൽ ആമിർ എന്ന് പറഞ്ഞ എന്റെ ലൈഫിലുണ്ടായ ജപ്പു എന്ന് പറഞ്ഞൊരു പുതിയ ഫ്രണ്ടിന്റെ കൂടെയുള്ള ഒരു ട്രാവലാണ് സർക്കിട്ട്. നാളെ തിയേറ്റേഴ്സിലേക്ക് എത്തുവാണ്, എല്ലാവരും പോയി കാണുക.
അതെ. പിന്നെ സിനിമ ദുബായിലാണ് പൂർണ്ണമായി ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പം ഗൾഫിലുള്ള എല്ലാവരോടും, കൊച്ചിയിലാണ് ഇപ്പോൾ ഉള്ളത്, പക്ഷെ അവിടെ എല്ലാ തിയേറ്ററിലും സൗദിയിലും UAE-യിലും ഒമാനിലൊക്കെ ഉണ്ട്. നമുക്കൊക്കെ ഏറ്റവും റിലേറ്റ് ചെയ്യുന്ന, നമ്മൾ അവിടെ ഗൾഫിൽ കണ്ടിട്ടുള്ള കുറേ മൊമെന്റ്സ് ഒക്കെ ഉള്ള സിനിമയാണ്. അതേപോലെ തന്നെയാണ് നാട്ടിലുള്ളതും. ഒരു സൗഹൃദത്തിന്റെയും അതിലപ്പുറം ചെറിയ കുറച്ച് കുറച്ച് സങ്കടങ്ങളൊക്കെ ഉള്ള ഒരു കുഞ്ഞു സിനിമയാണ്. കണ്ടെല്ലാവരും അവരുടെ അഭിപ്രായങ്ങളൊക്കെ നാളെ തന്നെ അറിയിക്കുക. എല്ലാവരും കാണാം.
അയ്യോ, can you say for me? Hi Vinay. Vinay Andhra Pradesh നിന്നാണ്. ഹായ് വിനയ്. ഓക്കെ, അപ്പോൾ ടിക്കറ്റാക്ക കുറിച്ച് പറയാം ആസിഫ്. ടിക്കറ്റാക്കയുടെ ഷൂട്ട് തുടങ്ങി. അപ്പം പ്രൊമോഷൻസിനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ടാണുള്ളത്. നമ്മളെല്ലാവരും ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ടിക്കറ്റാക്ക. ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്, എന്തായാലും പൊളിക്കും.
ഇക്ക പൊളിക്കണ്ട, നാളെ പൊളിക്കണം. അതെ.
ഇത് ടിക്കറ്റാക്കയിലെ വൺ ഓഫ് the ലുക്കാണിത്.
ഹായ് മാളു, ഒരു ഹായ് ഹായ് ഹായ്. ഓക്കെ, അപ്പം വേറെതാ ഇവിടെ ഇതിന്റെ സിനിമാറ്റോഗ്രാഫർ DPയും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും, ഇവരെല്ലാരും പ്രവാസി മലയാളികളാണ്. അവരെല്ലാവരും നാട്ടിലെത്തിയിട്ടുണ്ട്. ഈ സിനിമയെ പറ്റി നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് പ്രതീക്ഷയുണ്ട്. 100 crores ഒന്നും വേണ്ട, പടം എല്ലാവരും കണ്ടാ മതി. അപ്പൊ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹായ് മിസ്റ്റർ അഹമ്മദ് കബീർ. എല്ലാവരും കാണുക, സർക്കിട്ട് കഴിയുന്നതും തിയേറ്റേഴ്സിൽ നിന്ന് കാണുക, എത്രയും വേഗം കാണുക. എന്നിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂസ് സോഷ്യൽ മീഡിയ, നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് കൂടെ അറിയിക്കുക, സിനിമയെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബാക്കി എല്ലാവരും പല പല സമയത്തും നാളെയൊക്കെ ആയിട്ട് ദീപക്കും ദിവ്യപ്രഭയും നമ്മുടെ കുഞ്ഞു സൂപ്പർ സ്റ്റാർ ജപ്പു എല്ലാവരും നിങ്ങളായിട്ട് ഇന്ററാക്ഷൻസ് ലൈവിലും ഒക്കെ ആയിട്ടുണ്ടാവും. ഓക്കെ, വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാം?
വേറെ ഒന്നുമില്ല. അപ്പം ഒരു ഇമോഷണൽ സിനിമയാണ്, ഇമോഷണലായിട്ട് ചെയ്തിട്ടുള്ളതാണ്.
കൂടെ നിൽക്കാം.
എല്ലാവരും കൂടെ നിൽക്കുക, സിനിമ കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. 1001 ഗുണങ്ങൾ എന്നുള്ള സിനിമയ്ക്ക് നിങ്ങൾ
ഷനൂപ് ബുക്ക് ചെയ്തു. Be like Shanoop, book your ticket right now.
yes,
Hi Shalpin. അപ്പൊ ആ ബുക്കിംഗ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. ഒരുപാട് ബുക്കിംഗ് ആപ്സിലൂടെ നമുക്ക് ടിക്കറ്റ്സ് അവൈലബിൾ ആണ്. ഒരുപാട് സ്ക്രീൻസിൽ. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, തുടരും ഭയങ്കര വലിയ സക്സസ്, നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലത്തെ ഒരു വലിയ സക്സസ് ആയിട്ട് നിൽക്കുവാണ്. പ്രത്യേകിച്ച് ഇത് വെക്കേഷൻ സീസൺ ആണ്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഒരുമിച്ച് സിനിമ കാണാൻ പോകാൻ പറ്റിയൊരു സമയമാണ്.
ക്രിസ്റ്റോ ടിക്കറ്റ് ബുക്ക് ചെയ്തു.
Yeah, be like Christo.
പുതിയ ഹാഷ്ടാഗ് കൊടുക്കാം.
Hashtag be like Christo, book your tickets right now. അപ്പം വെക്കേഷനാണ്. വെക്കേഷനിൽ നമുക്ക് ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളായിട്ട് പോയി കാണാൻ, നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. അപ്പൊ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ അറിയിക്കുക. Asif Kamai project coming with Mohanlal sir, any projects? Okay, പെട്ടെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാനും അതിനു വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിംഗിലാണ്. Hi Riya. Aryan and to, yeah hi. കഴിഞ്ഞ മന്ത് എന്തോ ഡാർക്കാണല്ലോ.
അല്ല, കാട്ടാക്കടയിൽ വന്നില്ലല്ലോ എന്ന്.
ആ ഓക്കെ ഓക്കെ, നാളെ കൊല്ലത്ത് വരുന്നുണ്ട്. കൊല്ലത്ത് നിന്നുള്ള എല്ലാവരോടും നേരിട്ട് കാണാനൊരു അവസരമുണ്ട്. കൊല്ലത്ത് നാളെ നമ്മുടെ പ്രിയപ്പെട്ട വേടൻ ഫീച്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ആ സദസ്സിൽ ഞങ്ങളും ഉണ്ടാവും, നമ്മുടെ the circuit team. അപ്പം അവിടെ വെച്ച് നേരിട്ട് കാണാം. ഓക്കെ, അപ്പോൾ പീസ്, ഗുഡ് നൈറ്റ്. നാളെ തിയേറ്ററിൽ കാണാം.
Bye, thank you.
Thank you.